അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ തുടക്കം കുറിച്ച സ്വരാജ് നാടിന്റെ സ്വത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു ഭരണ സംവിധാനമാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് അടൽജി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
മുന്നോട്ട് വെച്ച ആശയം അത് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഭരണാധികാരം ഇന്ത്യക്കാരിലേക്ക് മാറുക എന്നുള്ളതല്ല ഈ സമരത്തിന്റെ ലക്ഷ്യം. പകരം ഈ നാടിന്റെ സ്വരാജാണ് ലക്ഷ്യം. സ്വരാജ് എന്ന് പറഞ്ഞാൽ നാടിന്റെ സ്വത്വത്തെ തിരിച്ചറിയുന്ന, നാടിന്റെ സ്വത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം. ആ സ്വരാജ് യാഥാർത്ഥ്യമാകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് അടൽജിയുടെ കാലഘട്ടത്തിൽ തുടക്കം കുറിക്കപ്പെട്ടത്. ആ കാലഘട്ടത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതുകൊണ്ട് അതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.